സ്വകാര്യ ട്യൂഷനുകൾ നിയന്ത്രിക്കുവാൻ നിയമം പ്രഖ്യാപിച്ച് UAE. യോഗ്യരായ പ്രഫഷണൽ അധ്യാപകർക്ക് വ്യക്തിപരമായും ഗ്രൂപ്പുകളായും സ്വകാര്യ ട്യൂഷൻ പെർമിറ്റ് അനുവദിക്കുന്നതിനുള്ള വ്യവസ്ഥകളും നിയന്ത്രണങ്ങളും ഉൾക്കൊള്ളുന്നതാണ് പുതിയ നിയമം. അധ്യാപകർ അനധികൃതമായി സ്വകാര്യ ട്യൂഷൻ എടുക്കുന്നത് തടയുകയും പഠന നിലവാരം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച ട്യൂഷൻ ലഭിക്കുന്നതിനുള്ള അവസരമൊരുക്കുകയാണ് ലക്ഷ്യം. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് പുതിയ നിയമം പ്രഖ്യാപിച്ചത്. സർക്കാർ, സ്വകാര്യ സ്കൂളുകളിൽ രജിസ്റ്റർ ചെയ്ത അധ്യാപകർ, സർക്കാർ, സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ, തൊഴിൽ രഹിതർ, 15 മുതൽ 18 വരെ പ്രായമുള്ള യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ എന്നിവർക്ക് ലൈസൻസ് എടുക്കാം. മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി യോഗ്യരായ അധ്യാപകർക്ക് പെർമിറ്റിനായി അപേക്ഷ സമർപ്പിക്കാം. ഇതിനായി മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ സർവീസ് ടാബ് ക്ലിക്ക് ചെയ്ത് പ്രൈവറ്റ് ടീച്ചർ വർക്ക് പെർമിറ്റ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. അപേക്ഷ സമർപ്പിച്ചാൽ 5 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ പെർമിറ്റ് അനുവദിക്കും. മന്ത്രാലയം അംഗീകരിച്ച മാർഗനിർദ്ദേശം അടങ്ങിയ രേഖയിൽ ഒപ്പിട്ടു നൽകിയാൽ 2 വർഷത്തേക്ക് സൗജന്യമായാണ് പെർമിറ്റ് അനുവദിക്കുകയെന്ന് മന്ത്രാലയം അറിയിച്ചു. പെർമിറ്റില്ലാതെ സ്വകാര്യ ട്യൂഷൻ നടത്തിയാൽ പിഴ ഈടാക്കാനും പുതിയ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. Youtalk, Dubai.